നയൻതാരയ്ക്ക് 11 കോടി കൊടുക്കണം, തമന്നയ്ക്ക് 7 കോടി. ഞെട്ടിക്കുന്ന പ്രതിഫല തുകയുമായി തെന്നിന്ത്യൻ നടിമാർ. സൂപ്പർ താരങ്ങളായി പുരുഷന്മാരെ മാത്രം കണ്ടിരുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നടിമാരും സിനിമയെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നവരാണ്. നായകന്മാരില്ലാതെ സിനിമ ബോക്സ് ഓഫീസിലടക്കം സൂപ്പർ ഹിറ്റാക്കുന്ന നടിമാരാണ് ഇപ്പോഴുള്ളത്. അതിനൊപ്പം മികച്ച പ്രതിഫലവും പലരും വാങ്ങിക്കാറുമുണ്ട്. അത്തരത്തിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന നടിമാരെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നയൻതാര മുതൽ സാമന്ത വരെയുള്ള നടിമാർ മുൻപും ലിസ്റ്റിലുണ്ടായിരുന്നു. ഇത്തവണയും തെന്നിന്ത്യയിൽ നിന്നും കോടികൾ പ്രതിഫലം വാങ്ങിക്കുന്ന നടിമാരെ പറ്റി ഒന്നറിഞ്ഞാലോ? 3 വർഷത്തിലേറെയായി ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന തെന്നിന്ത്യൻ നടി അത് നയൻതാര തന്നെയാണ്. ഇത്തവണയും നയൻസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തമിഴിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ 3 കോടി മുതൽ 5 കോടി വരെയാണ് നടിയുടെ പ്രതിഫലം. മാത്രമല്ല, ഇത്തവണ ബോളിവുഡിലേക്ക് കൂടി അരങ്ങേറ്റം കുറിച്ചതോടെ നടിയുടെ പ്രതിഫലത്തിന്റെ ഗ്രാഫ് ക്രമാതീതമായി ഉയരുകയാണെന്നാണ് റിപ്പോർട്ട്. ആറ്റ്ലി സംവിധാനം ചെയ്ത ഷാറുഖ് ഖാനൊപ്പം അഭിനയിച്ച ജവാൻ എന്ന ചിത്രത്തിന് പ്രതിഫലം 10 കോടി രൂപയായിരുന്നു. അതുപോലെ മറ്റ് സിനിമകൾക്ക് 11 കോടിയോളം നയൻതാര പ്രതിഫലം വാങ്ങുന്നുമുണ്ട്. നയൻതാര കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് നടി തമന്ന. ഒരു വശത്ത് സിനിമയിൽ തിരക്കായിരിക്കുമ്പോൾ മറുവശത്ത് കാമുകനൊപ്പം പ്രണയകാലം ആസ്വദിക്കുകയാണ് തമന്ന. തമിഴിനേക്കാൾ ബോളിവുഡ് സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തമന്നയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ 5 കോടി മുതൽ 7 കോടി രൂപ വരെയാണ് പ്രതിഫലം. പ്രത്യേകിച്ചും ജയിലർ എന്ന ചിത്രത്തിലെ കാവാല പാട്ടിന് ചില സീനുകൾക്കും 7 കോടി രൂപ നേടിയെന്നാണ് സൂചന. ഈ വർഷം നടി malayalam ത്തിലേക്കും അരങ്ങേറ്റം കുറിച്ചിരുന്നു. നടി സാമന്തയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. മയോസിറ്റിസ് പ്രശ്നത്തെ തുടർന്ന് ഈ വർഷം സിനിമകൾ ഒഴിവാക്കിയെങ്കിലും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നടിയും മുന്നിൽ തന്നെയാണ്. വിവാഹവും വിവാഹമോചനവുമൊക്കെ നടിയുടെ പേരിന് കളങ്കം വരുത്തിയെങ്കിലും സാമന്ത തന്റേതായ മാർക്കറ്റ് നിലനിർത്തുന്നുണ്ട്. ഈ വർഷം യശോദ, ശാകുന്തളം, ഖുഷി തുടങ്ങിയ സിനിമകളാണ് നടിയുടേതായി പുറത്തിറങ്ങിയത്. ഇതിൽ വമ്പൻ ബജറ്റിൽ ഒരുക്കിയ ശാകുന്തളം വൻ പരാജയമായിരുന്നു. എന്നാൽ യശോദയും ഖുഷിയും മികച്ച കളക്ഷൻ നേടിയ ചിത്രങ്ങളുമാണ്. കൂടാതെ 2023-ൽ സാമന്ത അഭിനയിക്കുന്ന ചിത്രങ്ങൾക്ക് 4 കോടി മുതൽ 6 കോടി രൂപ വരെ പ്രതിഫലം വാങ്ങിയിരുന്നതായി പറയപ്പെടുന്നു. പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിലൂടെ വർഷങ്ങൾക്ക് ശേഷം പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി തിരിച്ചെത്തിയിരിക്കുകയാണ് നടി തൃഷ. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നടി നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പൊന്നിയിൻ സെൽവൻ രണ്ടാം ഭാഗം, ലിയോ, the road എന്നീ ചിത്രങ്ങളാണ് തൃഷയുടേതായി ഈ വർഷം പുറത്തിറങ്ങിയത്. ഇതിൽ ലിയോയും പൊന്നിയിൻ സെൽവനും ബോക്സ് ഓഫീസിൽ വൻതോതിൽ വിജയം നേടിയിരുന്നു. അഭിനയിക്കുന്ന സിനിമകൾക്ക് 3 കോടി മുതൽ 5 കോടി വരെയാണ് തൃഷ പ്രതിഫലം വാങ്ങിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരുടെ പട്ടികയിൽ യുവനടി കീർത്തി സുരേഷാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്.
നിലവാരമുള്ള കഥകൾ തിരഞ്ഞെടുക്കുന്നതിലും അവതരിപ്പിക്കുന്നതിലും എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പുറമെ ബോളിവുഡ് സിനിമയിലും അരങ്ങേറ്റം കുറിച്ച കീർത്തി സിനിമകൾക്ക് 3 മുതൽ 4 കോടി വരെ പ്രതിഫലം വാങ്ങുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മുൻനിരയിൽ നിൽക്കുന്ന നടിമാരുടെ പ്രതിഫലം ഇങ്ങനെയായതിനാൽ അവരെക്കാൾ കുറഞ്ഞ പ്രതിഫലമാണ് മറ്റെല്ലാ നടിമാർക്കും ലഭിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.